ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നല്ല കളർഫുള്ളും നല്ല ഹെൽത്തിയുമായിട്ടുള്ള രണ്ട് ദോശയുടെ റെസിപ്പിയാണ്. ഗ്രീൻ കളറിലും പിങ്ക് കളറിലും ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ദോശ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഈ ദോശകൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് തയ്യാറാക്കുവാനായി മീഡിയം വലിപ്പത്തിലുള്ള ബീട്രൂട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചണ്ടികളെല്ലാം നല്ലതുപോലെ അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലാണ് അരിച്ചെടുത്തിട്ടുള്ളത്. 250 ml 2.5 കപ്പാണ് എനിക്കിതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഈ ദോശ റെസിപ്പി ഉണ്ടാക്കുന്നത്. സാധാരണയായി നമ്മൾ ദോശ ഉണ്ടാക്കുവാനായി പൊടി വെള്ളത്തിലല്ലേ കലക്കുന്നത്. അതിന് പകരം നമ്മൾ ബീട്രൂട്ടിൻ്റെ ഈ അരച്ചു വെച്ച ജ്യൂസ് കലർത്തി നല്ലതുപോലെ പൊടി കലർത്തിയെടുക്കുക. എന്നിട്ട് സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ ചട്ടിയിലോട്ട് കോരി ഒഴിച്ച് നല്ലതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇത് വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റും ആയിട്ടുള്ള നല്ലൊരു ദോശ റെസിപ്പിയാണിത്. ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെല്ലാം നമ്മൾക്കെല്ലാം നല്ലതുപോലെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ദോശ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഈ മാവ് തയ്യാറാക്കുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം നല്ലതുപോലെ പൊടിച്ച് മാവിൽ കലർത്തി കൊടുക്കുക. ഇത് വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമാണ്. ബീട്രൂട്ടിൻ്റെ ആ പച്ചച്ചുമ ഒരിക്കലും തന്നെ ഉണ്ടാകില്ല. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി കൊടുത്തു നോക്കൂ. പിന്നീട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് തന്നെയാവും ചോദിക്കുക. ഇനി രണ്ടാമതായി തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില കൊണ്ടുള്ള ദോശയാണ്. ഇതും നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതുപയോഗിച്ച് ദോശയുണ്ടാക്കിയവർ കമൻറ്റിലൊന്നറിയിക്കണേ. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ നമ്മൾക്കെല്ലാം നല്ലതുപോലെ അറിയുന്നതാണല്ലോ. ഈ ധാരാളം ഗുണങ്ങളടങ്ങിയ ഈ മുരിങ്ങയില ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഇലകൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക.
ഇതിൻ്റെ ചണ്ടിയൊന്നും ഞാൻ അരിച്ചു മാറ്റിയിട്ടില്ല. നേരെ തയ്യാറാക്കുന്ന പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വേണ്ടവർക്ക് ഇത് അരിച്ച് ഇതിൻ്റെ ചണ്ടി ഒഴിവാക്കാം. പക്ഷേ വളരെയേറെ ഗുണങ്ങളുള്ളതായതുകൊണ്ട് ഞാനിത് അരിച്ചെടുത്തിട്ടില്ല. ഇപ്പോഴിതാ ഞാൻ നല്ലതുപോലെ ആ ജ്യൂസ് കൊണ്ട് മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലോട്ടാവശ്യമായ ഉപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകവും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ ദോശ തയ്യാറാക്കുന്നത് പോലെ തന്നെ ചട്ടിയിലോട്ട് കോരിയൊഴിച്ച് തയ്യാറാക്കാവുന്നതാണ്. ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് തയ്യാറാക്കിയാൽ ഇതിൻ്റെ ആ പച്ച ചുമ ഒരിക്കലും തന്നെ നമുക്ക് ടേസ്റ്റായിട്ട് കിട്ടുകയില്ല. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. സാധാരണ ദോശയുണ്ടാക്കുന്ന ദോശക്കല്ലിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ചട്ടി ചൂടായതിന് ശേഷം അതിലോട്ട് എണ്ണ പുരട്ടി കൊടുത്ത് അതിലോട്ട് നമുക്ക് ആവശ്യമായ മാവ് കോരി ഒഴിച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ദോശ റെഡിയാവും. ഇപ്പോഴിതാ ഞാൻ 2 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞു നമ്മുടെ ദോശ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ചട്ടിയിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ പശ പോലെ ഇരിക്കുകയോ ഒന്നും തന്നെ ഇല്ല. നല്ല രീതിയിൽ എളുപ്പത്തിൽ ചുട്ടെടുക്കാവുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ഹെൽത്തിയും അതിലേറെ ടേസ്റ്റുമുള്ള നല്ലൊരു ദോശ റെസിപ്പിയാണിത്. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ നേരത്തെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അരിച്ചതുപോലെ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ചണ്ടി ഒഴിവാക്കാവുന്നതാണ്. ഈ മുരിങ്ങയിലയിൽ ഇരുമ്പ്, calcium, vitamin A, vitamin C എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിക്കുവാനും നമ്മുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും നമ്മെ ഒരുപാട് സഹായിക്കുന്നു. ഇതിലുപരി ധാരാളം ഗുണങ്ങൾ വേറെയുമുണ്ട്. ഇത്രയും ഗുണങ്ങളടങ്ങിയ ഈ മുരിങ്ങയില ദോശ ഉണ്ടാക്കി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കണം. അതുപോലെ തന്നെ ബീട്രൂട്ടും. ഇതെല്ലാം ചില കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിക്കാൻ മടിയുള്ള പച്ചക്കറികളാണല്ലോ. അപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.